ഇത് കണ്ടോ, വാളംപുളിയുടെ ആ പൾപ്പെല്ലാം എടുത്ത് മാറ്റിയിട്ട് അതിൻ്റെ നാരാണ്, കുറച്ച് പുളിയും വെച്ചിട്ടുണ്ട്. അപ്പോഴേ അതെല്ലാം കൂടെ ഒരു ഗ്ലാസ് ബൗളിലോട്ടിട്ട് ഇത്തിരി തിളച്ച വെള്ളം കൂടെ ഒഴിച്ചൊന്ന് കുതിരാൻ വെക്കുവാണേ. അതെല്ലാം നന്നായിട്ട് കുതിർന്നിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ഒന്ന് ഇനി ഞെരടി പിഴിഞ്ഞ് അതിൻ്റെ ആ ജ്യൂസ് മാത്രം എടുത്തോണ്ട് വരട്ടെ. ഇത് കണ്ടോ, അതിൻ്റെ അകത്തു നിന്ന് എടുത്ത ജ്യൂസാണ് ഇത്. ഇത് ഇതിനകത്തിലോട്ട് ഒഴിച്ചിട്ട് നമുക്ക് അരിച്ചെടുക്കാം. കണ്ടോ, നമ്മുടെ ഇതിനകത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുവാണേ. ഗ്യാസ് അങ്ങ് കത്തിച്ചു കൊടുക്കുക. കണ്ടോ, ഇതിനകത്തിലേട്ടേ കുറച്ച് ശർക്കര ഒഴിച്ചു കൊടുക്കുവാണേ. ഞാൻ ശർക്കര ഉരുക്കി പാനിയാക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് നന്നായിട്ട് കുറുകി വരണം. നമ്മളെ പുളിമുട്ടായി ഉണ്ടാക്കാൻ പോവുക. എന്നാ ഇപ്പം നമ്മൾ ഇൻഡോർ കുക്കിങ്ങാ കേട്ടോ. ഔട്ട്ഡോറിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റി, കാരണം ഇരുട്ടി. അപ്പം ഇത്തിരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പുളിമുട്ടായി ഒക്കെ നല്ല കുറുകി വരുന്നുണ്ടേ. ഇത്തിരി ഉപ്പുനീരും കൂടി ഒഴിച്ചു കൊടുക്കാവേ. ആ പുളിമുട്ടായിയൊക്കെ കണ്ടോ ഇതിൽ തന്നെ വെച്ചേക്കുവാണേ. ഇത്തിരി ജ്യൂസായിട്ടല്ലേ ഈ കവറിനകത്തിൽ കിട്ടുന്നേ, അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ ഇത് തോണ്ടി തിന്നാൻ പരുവത്തിന് കേട്ടോ. ഇത് bread ഏലും chapati യിലും ഒക്കെ കൂട്ടി കഴിക്കാൻ നല്ല. അപ്പത്തേലോട്ട് ഞാനൊരു ഇത്തിരി ഇതൊന്ന് തേച്ച് കൊടുക്കുവാണേ. super.